ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം ആറാം വാക്യം. Second Chronicles chapter twenty seven verse six. ഇങ്ങനെ യോഥാം തൻ്റെ ദൈവമായ യഹോവയുടെ മുമ്പാകെ ക്രമമായി നടന്നതുകൊണ്ട് അവൻ ബലവാനായിത്തീർന്നു. ഈ വാക്യം നമ്മൾ പി ഒ സി ബൈബിളിൽ വായിക്കുകയാണെങ്കിൽ കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് തൻ്റെ ജീവിതം ക്രമപ്പെടുത്തിയതിനാൽ യോഥാം പ്രബലനായി എന്നാണ്. ഈ വാക്യത്തിൽ ആത്മീക ചൈതന്യത്തിൻ്റെ ചില അടയാളങ്ങൾ ദർശിക്കാൻ സാധിക്കും. ഒന്ന്, യഹോവയുടെ മുമ്പാകെയാണ് യോഥാം നടന്നത്. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ചെയ്യുമ്പോഴും സംസാരിക്കുമ്പോഴും എഴുതുമ്പോഴുമെല്ലാം അത് ദൈവത്തിന് മുമ്പാകെയാണ് ചെയ്യുന്നത് എന്ന് ഓർക്കുന്നത് വളരെ നന്നായിരിക്കും. രണ്ട്, ദൈവിക സാന്നിധ്യ ബോധത്തിലാണ് താൻ ചെയ്തത് എന്നുള്ളത് തനിക്കറിയാം. മൂന്നാമത്തെ കാര്യം ക്രമമായി ചെയ്തു എന്നുള്ളതാണ്. ആ ക്രമമായി ചെയ്തു എന്നുള്ളതിന് മറ്റൊരു അർത്ഥം തൻ്റെ ജീവിതം ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ക്രമപ്പെടുത്തി എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് നാം ക്രമപ്പെടുത്തുമ്പോഴാണ് അനുഗ്രഹമുണ്ടാകുന്നത്. അതിൻ്റെ ഫലം നമ്മൾ വായിക്കുന്നത് യോഥാം ബലവാനായി പ്രബലനായി എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുമ്പോൾ നമ്മൾ അനുഗ്രഹീതരാകും എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് ഈ വ്യക്തിയുടെ ജീവിതത്തിലൂടെ പഠിക്കാനായിട്ട് സാധിക്കും.